ഇന്ന് നോക്കുമ്പോൾ കൂടുതൽ വലിപ്പത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ചെറിയൊരു ഇല വന്ന പോലെയുണ്ട്, കണ്ടില്ലേ? തണ്ടിൻ്റെ തലക്കിൽ ഒരു ചെറിയ ഇല വിടർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ഡബ്ബയിലായിരുന്നു. അപ്പോൾ അതിലിനി എന്തായാലും വളരാൻ പറ്റില്ല എന്ന് മനസ്സിലായി. വേഗം തന്നെ ഒരു വലിയൊരു പാത്രം, വലിയെന്ന് പറഞ്ഞാൽ അത്ര വലുതൊന്നുമല്ല, ഒരു 15-20 സെൻറ്റിമീറ്റർ നീളവും ഒരു 10 സെൻറ്റിമീറ്റർ വീതിയും ഏകദേശം ഒരു പക്ഷേ 20 സെൻറ്റിമീറ്ററോളം തന്നെ ഉയരമുള്ളൊരു ചെറിയ പാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ബൂസ്റ്റിൻ്റെ റീഫിൽ പാക്കാണ്, അത് വാങ്ങുന്ന പാട്ടയാണ്. അപ്പോൾ അതിലിട്ട് മാറ്റിയിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ഓൺലൈനായിട്ട് പറഞ്ഞിരുന്നത് ദിവസവും വെള്ളം മാറ്റി കൊടുക്കണമെന്നായിരുന്നു മുളപ്പിക്കുന്ന സമയത്ത്. അതുകൊണ്ട് എല്ലാ ദിവസവും വെള്ളം മാറ്റാറുണ്ടായിരുന്നു. നാലാം ദിവസം തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ സന്തോഷമായിട്ടിങ്ങനെ നിരീക്ഷണം തുടരുന്നു. സൈഡിൽ നിന്നെടുത്തിട്ടുള്ള വ്യൂ ആണിത്. അപ്പോൾ അതിൻ്റെ വിത്ത് പിളർന്ന് വന്ന് തൈ പുറത്തേക്ക് വരുന്നത് ശരിക്കും കാണാം. പിന്നെ മുകളിലേക്ക് അതിൻ്റെ തണ്ടിങ്ങനെ പോകുന്നു. ആ തല ക്ലിയറായിട്ട് ഫോക്കസ് ചെയ്ത് കുറച്ച് ഞാനൊന്ന് സൂം ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം ഇത് സൈഡിൽ നിന്നായതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ടല്ലോ ഇടയിൽ കൂടുതലായിട്ട്. അതാ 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 ഇല നന്നായിട്ട് കാണുന്നുണ്ട്. ഇലയാണെന്ന് ഞാൻ വിചാരിക്കണു. ഫുള്ള് വിടർന്ന് വന്നാലേ ഇലയാണെന്ന് അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ താമരയുടെ ഇല നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ, പിന്നെ നമുക്കതിൽ അത്ഭുതങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വളർന്നു വരുന്നത് അധികം പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. വിത്ത് മുളപ്പിച്ചിട്ടുള്ള അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ തന്നെ മിക്കവാറും ആളുകൾക്കും അതുപോലെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. വീഡിയോ കണ്ടിട്ടുണ്ടാവാം. താമര വിത്തിന് മുള വന്നതായിട്ട് ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ അതാ മുള അങ്ങ് വളർന്നു വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, നല്ല നീളമായി ഇപ്പോൾ മുളയ്ക്ക്. അപ്പോൾ ഉത്സാഹമായി. കുറേ കൂടെ താമര വിത്ത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിന്ന് കുറച്ചെണ്ണം എടുത്തു. ഇതാ കണ്ടില്ലേ, കളർ കോഡഡ് ആണ്. എനിക്കറിഞ്ഞൂടാ ഏത് കളറാണ് അത് വരിക എന്നുള്ളത്. അപ്പോൾ 3 കളറുള്ള വിത്തുകൾ ഞാൻ എടുത്തു. ഒട്ടാകെ കുറേ വിത്തുണ്ട്, പക്ഷേ ഞാനത് മുഴുവനൊന്നും എടുക്കാൻ പോയില്ല. കാരണം ഇത് ഉരച്ചുണ്ടാക്കാൻ നല്ല പണിയല്ലേ. ഇനി ഉരച്ചിട്ട് കഴിഞ്ഞ ദിവസം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉരച്ചിട്ട് ഇതിൻ്റെ കളറ് ഏകദേശം ആ കോട്ടിങ് പോയി, കളർ കോട്ടിങ് പോയി. ഞാൻ വല്ലാണ്ടൊന്നും ഉരച്ചില്ല, ആ കളറ് പോകുന്നവരെ ഉരച്ചു. എന്നിട്ടാണ് വെള്ളത്തിലിട്ടത്. ഒരു 3-4 ദിവസം കൊണ്ട് മുളച്ചു തുടങ്ങി. അപ്പോൾ വളരെ സന്തോഷമായി. കാരണം ഇത് ഉരച്ചുണ്ടാക്കാനുള്ള പണി ഓർത്തിട്ടാണ് ഇതുവരെ മടി പിടിച്ചിരുന്നത്. പക്ഷേ ഉരച്ചുണ്ടാക്കിയ ഗുണമുണ്ടെന്ന് കണ്ടപ്പോൾ എന്തായാലും പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇന്ന് ഒരു 3 എണ്ണം കൂടെ ഉരച്ച് വെള്ളത്തിലിടാൻ പോവുകയാണ്. ബാക്കി അപ്ഡേറ്റ് പിന്നെ പോസ്റ്റ് ചെയ്യാം.
താമര വിത്ത് മുളപ്പിക്കാൻ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഞാനൊരു ശ്രമം നടത്തിയിരുന്നു. ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്തുകളായിരുന്നു. ഇത്തവണ വീണ്ടും ഒരു ശ്രമം തുടങ്ങിയതായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. വേറൊരു വിത്താണിത്. ഓൺലൈനായിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. ഇമ്പോർട്ടഡ് ജാപ്പനീസ് വിത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല റിവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് പരിശ്രമിച്ചു. അതിൻ്റെ തൊലി കറുത്ത ഭാഗം കുറച്ച് ഉരച്ച് കളഞ്ഞു സാൻഡ് പേപ്പർ കൊണ്ട്. എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഒരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ. ഇന്ന് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പരാജയം കാരണം. ഇന്ന് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് ഇതാ മുള വന്നിരിക്കണു, വിത്ത് പൊട്ടിയിരിക്കണു, മുള വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സൂം ചെയ്ത വ്യൂ ആണ്, ഇത്ര വലിപ്പമില്ല താമര വിത്ത്. നേരത്തെ വീഡിയോ ഞാൻ ഇത് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമായി. കാരണം ഒരിക്കൽ പരാജയപ്പെട്ടിട്ട് രണ്ടാമത് ശ്രമിക്കുമ്പോൾ ഒരു വിജയത്തിൻ്റെ സൂചന എന്നേ പറയാറായിട്ടുള്ളൂ. താമര തൈയൊന്നും ഉണ്ടായിട്ടില്ല, മുളയ്ക്കും എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ കുറേ വിത്തും കൂടെ അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉരയ്ക്കാനൊരു ഉത്സാഹമായി. മറ്റേത് ഇത് ഉരച്ചുണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട്. സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് കൈയൊക്കെ ഒരു വഴിക്കാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരെണ്ണം മാത്രം പരീക്ഷിച്ചിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഇനി ബാക്കി വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഉത്സാഹമായി. ഞാൻ എന്തായാലും ബാക്കി വിത്തുകൾ ഇതുപോലെ പരീക്ഷിക്കാൻ പോവുകയാണ്. പിന്നെ കഴിഞ്ഞ തവണ ചെയ്തതെന്ന് വെച്ചാൽ ഒരു വിത്ത് ശരിക്കും ഇങ്ങനെ ചെയ്ത് നോക്കി, ഒന്നും ശരിയായില്ല. പിന്നെയുള്ള വിത്തൊക്കെ വെറുതെ വെള്ളത്തിലിട്ടു, അതും ശരിയായില്ല. ഇത്തവണ അതുകൊണ്ടാണ് വളരെയധികം സന്തോഷമുള്ളത്. ഓൺലൈനായിട്ട് വാങ്ങിച്ച താമര വിത്തുകളാണ് ഈ കാണുന്നത്. മുമ്പൊരിക്കൽ ഞാൻ ഇതുപോലെ വാങ്ങിച്ചിട്ട് നട്ടു നോക്കി, ഒന്നും മുളച്ചില്ല. ഇത്തവണ ഇതിന് നല്ല റിവ്യൂസൊക്കെ ഉള്ളതാണ്. ഇമ്പോർട്ടഡ് ആണെന്നാണ് പറയുന്നത്, ജപ്പാനിൽ മറ്റോ വന്നതാണ്. പല കളറുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇതിൽ വിത്തുകൾക്കും പല കളറുണ്ട്. അത് കളർ കോഡിങ് ആണോ എന്താണെന്നറിയില്ല. റിവ്യൂസിലൊക്കെ എഴുതിയിരിക്കണ അത് വളരെ ഉപയോഗപ്രദമാണെന്നാണ്. പക്ഷേ ഈ താമരവിത്ത് മുളപ്പിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതിൻ്റെ പുറമുള്ള തോട് ചുരണ്ടി കളഞ്ഞിട്ട് വേണം മുളപ്പിക്കാൻ. കഴിഞ്ഞ തവണ ഞാൻ ചുരണ്ടി നോക്കി, കുറേ മെനക്കെട്ടു. കുറച്ച് ഭാഗത്തൊക്കെ കറുത്ത തോല്, അത് കറുത്തതായിരുന്നു വിത്തുകൾ, തോല് പോയി. അവസാനം സഹിയിട്ടിട്ട് ഞാൻ എല്ലായിടത്തും വെള്ളത്തിലിട്ടു. കുറേ ദിവസം നോക്കി, ഒന്നും മുളച്ചില്ല. പിന്നെ എല്ലാം കൂടി എടുത്തൊരു ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ട് അതിലിട്ട് നോക്കി, മണ്ണൊക്കെ ഇട്ടിട്ട്, അതും മുളച്ചില്ല. അപ്പോൾ കാരണം ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും. കാരണം നല്ലോണം ചുരണ്ടി കളയാതെ മുളപ്പിക്കാൻ ശ്രമിച്ചതാവാം. പക്ഷേ ഇത് ചുരണ്ടി കളയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാൻ പോവുകയാണ്, പുതിയ പരീക്ഷണം. കഴിഞ്ഞ തവണ ഞാൻ സാൻഡ് പേപ്പർ വെച്ച് ചുരണ്ടി നോക്കി, പിന്നെ കത്തി കൊണ്ട് ചുരണ്ടി നോക്കി. ഇത്തവണ ഞാൻ വീണ്ടും സാൻഡ് പേപ്പർ തന്നെ ഉപയോഗിക്കുന്നത്. ഒരു വേറെ തരം സാൻഡ് പേപ്പറാണ്, കളർ വ്യത്യാസമുണ്ട്. മറ്റേ കറുത്തതായിരുന്നു, ഇത് ഒരു ബ്രൗൺ കളറാണ്. ഇത്തവണ കൈ വേദനിക്കാതിരിക്കാൻ വേണ്ടി ഇൻഡസ്ട്രിയൽ ഗ്ലൗസും കൂടെ ഉപയോഗിച്ച് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. ശ്രമിച്ചു നോക്കട്ടെ. 10 മിനിറ്റ് നേരം ഒരു വിത്ത് ഒരസിയിട്ട് ഗുണ ഉണ്ടായത് ഇതാ കണ്ടില്ലേ, ഈ വിത്ത് ഇതാണ് ഒരസാത്ത വിത്ത്. ഇതിൻ്റെ ഷൈനിങ് ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സാൻഡ് പേപ്പർ കണ്ടോ, ഇത് കംപ്ലീറ്റ് മുട്ടയടിച്ച പോലെയായി, അതിൻ്റെ പൊടിയൊക്കെ കുറഞ്ഞു, ശക്തി കുറഞ്ഞു. ഇത് നല്ല ഒറിജിനൽ അടുത്ത വിത്തിന് വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇത് ശരിക്ക് കറുപ്പ് നിറം കോട്ടിങ് പോയ പോലെ കാണുന്നുള്ളൂ. ഇനിയിപ്പോൾ അത് വെള്ള നിറമാണെന്നൊക്കെയാണ് വായിച്ചിരിക്കുന്നത്. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. 10 മിനിറ്റ് മെനക്കെട്ട് ഇതാ കിട്ടിയത്. അപ്പോൾ ചെറുപ്പത്തിലെ ജനലിൻ്റെ കമ്പി പെയിൻ്റ് അടിക്കാൻ ഏൽപ്പിക്കുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ചു പോയി. അന്ന് തറവാട് വീട്ടിൽ ജനലിൻ്റെ കമ്പിയൊക്കെ പെയിൻ്റ് അടിക്കണ പണി നന്ന ചെറുപ്പത്തിലാണ് എനിക്കായിരുന്നു. അപ്പോൾ അത് തുരുമ്പൊക്കെ ഉരച്ച് കളഞ്ഞ് നല്ല ഷൈനിങ് ആയിട്ട് കമ്പി കാണാൻ തുടങ്ങുമ്പോൾ മാത്രമേ പെയിൻ്റ് അടിക്കാവൂ എന്നാണ് കണക്ക്. ഇപ്പോഴൊക്കെ ഞാൻ കണ്ടിരിക്കുന്ന ആളുകൾ അങ്ങനെയൊന്നും മെനക്കെടാറില്ല, ചെറുതായിട്ടൊന്ന് ഉരസും, എന്നിട്ട് പെയിൻ്റ് അടിക്കും. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു, കംപ്ലീറ്റ് ഉരച്ച് വൃത്തിയാക്കി. അത് ആദ്യത്തെ പെയിൻറ്റിങ് ആയിരുന്നു തോന്നുന്നുണ്ട് അന്ന് വീട് പണിത് കഴിഞ്ഞ ഉടനെ പഴയ വീട്ടിലെ. അപ്പം കംപ്ലീറ്റ് നല്ല ഷൈനിങ് നല്ല തിളക്കത്തിലാക്കി കഴിഞ്ഞിട്ടേ പെയിൻ്റ് അടിക്കുകയുള്ളൂ. എന്നാലേ ആ പെയിൻറ്റ് നന്നായിട്ട് പിടിക്കുന്നൊക്കെ പറയാം. അതും 2 കോട്ട്, ആദ്യം ഒരു ചെറിയ ലൈറ്റ് കോട്ട്, പിന്നെ ഒരു കോട്ട്, അങ്ങനെയൊക്കെയായിരുന്നു കഥ. അപ്പോൾ അത് ഓർമ്മ വന്നു പോയി ഇത് 10 മിനിറ്റ് നേരം വരച്ചുണ്ടാക്കിയപ്പോൾ. എന്നിട്ട് തന്നെ എന്താ ഉണ്ടായിരിക്കണേ, ഒരു വിത്ത് കുറച്ച് അതിൻ്റെ മുകളിലുള്ള എന്തോ ഒരു കോട്ടിങ് പോയിട്ടുണ്ട്. ഇതാണ് പുതിയ വിത്ത്, ഇതാണ് വരച്ച വിത്ത്, ഇത് വരയ്ക്കാൻ ഉപയോഗിച്ച സാൻഡ് പേപ്പർ, ഇത് പുതിയ സാൻഡ് പേപ്പർ. അടുത്ത വിത്തിനോ അതോ ഇനി ഇതൊന്നുകൂടെ വരയ്ക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത് ഞാൻ വെള്ളത്തിലിട്ട് പരീക്ഷിക്കാൻ പോവുകയാണ്. പിന്നെ ഗ്ലൗസ് ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇൻഡസ്ട്രിയൽ ഗ്ലൗസ് ഇട്ടപ്പോൾ ഇതിന് ഗ്രിപ്പ് കിട്ടുന്നില്ല. ഇത് വളരെ ചെറിയ സാധനമല്ലേ, അപ്പോൾ അതിന് വലിയ ഗ്രിപ്പൊന്നും കിട്ടുന്നില്ല. അവസാനം ഗ്ലൗസൊക്കെ ഊരിക്കളഞ്ഞ് സാധാരണ പോലെ തന്നെയാണ് വരച്ചത്. അപ്പം സാധാരണ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ താമരയുടെ തൈ വാങ്ങാൻ കിട്ടും. ഒരു തൈന് 1000 രൂപയാണ് ഒരുവിധം വലിപ്പമുള്ളതിന്. ചെറിയ തൈയാണെങ്കിൽ 500 രൂപയ്ക്ക് കിട്ടും. ഇപ്പം മനസ്സിലായി അതിൻ്റെ വില കൂടുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. ഞാൻ വിചാരിച്ചിരുന്നത് കുളത്തിലൊക്കെ ഉണ്ടാവുന്ന സാധനമല്ലേ, അപ്പോൾ വലിയ വില ഉണ്ടാവില്ല എന്നേ വിചാരിച്ചിരുന്നത്. അപ്പോൾ കാരണം മനസ്സിലായി.